ഹായ് ഫ്രണ്ട്സ്, Sai ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ വന്നിരിക്കുന്ന ഡെയിലി വെയർ kurthis ആണ് കേട്ടോ. 499 റേറ്റ് ആണ് വരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള kurthis ആണ്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്നതിനാണ് കേട്ടോ. ഒരു ഡസ്റ്റി കളറാണ് കേട്ടോ ഇതിന് വരുന്നത്. ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് വരുന്നത്. കളറ് വീഡിയോയിൽ കാണുന്നേക്കാളും കുറച്ചും കൂടി ഒരു ഡിമ്മാണ് കേട്ടോ. ഒരു എലൈൻ മോഡലാണ്, സ്ലിറ്റഡ് ആണ് കേട്ടോ. സെന്ററിൽ സ്ലിറ്റ് ഉണ്ട്, സൈഡും സ്ലിറ്റ് ഉണ്ട്. എന്താ വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. ഷോ ബട്ടൺസ് നിറയെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ജവാൻ സ്ലീവ് പോലെ ഇവിടെ ഒരു ഫോൾഡർ കൊടുത്തിട്ടുണ്ട്. അതിലൊരു ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് 499 മാത്രമേ ഉള്ളൂ. ഡെയിലി റയോൺ ആണ്, ഡെയിലി വെയർ kurthis ആണ് കേട്ടോ. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. 499 മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. എന്താ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, കുറച്ച് ഒരു ഡസ്റ്റി കളറാണ് വീഡിയോയിൽ കാണുമ്പോ കേട്ടോ. പക്ഷെ നേരിട്ട് കാണാൻ കുറച്ചും കൂടെ ഭംഗിയുണ്ട്. ഒരു നല്ല ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. എന്താന്നറിയില്ല വീഡിയോ എങ്ങനെയാണ് വരുന്നത്. പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഒരു അയ്യോ ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നില്ല കേട്ടോ. നല്ല പീകോക്ക് ബ്ലൂ ഇല്ലേ, അതാണ് കേട്ടോ. വീഡിയോയിൽ എന്താ അറിയില്ല. 499 തന്നെയാണ്, ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഡെയിലി വെയർ ആണ്, ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. ഇതിൽ വൺ സൈഡ് പോക്കറ്റ് ഉണ്ട് കേട്ടോ. 499 ആണ്. നമ്മൾ ബഡ്ജറ്റ് റേറ്റിലുള്ള kurthis മാത്രമാണ് ഈയിടെയായിട്ട് കുറച്ച് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. ഒരുപാട് വിലയുള്ളതല്ല, ഡെയിലി യൂസർക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. 499 മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ കൊണ്ടുവരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. 42 ഇഞ്ചോളം ലെങ്ത്തും വരുന്നുണ്ട്. ഇതാണ് വരുന്നത്. ഒരു പിങ്ക് ഷെയ്ഡ്, ഒനിയൻ പിങ്ക് ആണ്. ഇത് 499 ആണ് നമ്മളിപ്പോ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതൊക്കെ പർച്ചേസ് ചെയ്യാട്ടോ. ഇങ്ങനെ ഇത് ഒരു പിൻടെക്ക് താഴ്വശം വരെ പോയിന്റ് കേട്ടോ. നമ്മൾ 550-ഓ ഒക്കെ കൊണ്ടുപോയ kurthis ആണ്. രണ്ട് മൂന്ന് സൈസുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. സൈസ് നിങ്ങൾ ചോദിച്ച് പർച്ചേസ് ചെയ്യുന്ന ചൈനീസ് കോളറിനൊക്കെയാണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്, സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഒനിയൻ പിങ്ക് ആണ് കേട്ടോ. ബാക്ക് സൈഡ് നോർമൽ ആണ് വരുന്നത്. അപ്പൊ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു കളർ ബ്ലീഡിങ്ങോ ഒരു കംപ്ലൈന്റും ഉണ്ടാവില്ല കേട്ടോ. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാൻ. ഡെയിലി യൂസുകാർക്ക് മസ്റ്റ് ബൈ ആണ് കേട്ടോ. 499 മാത്രമേ ഉള്ളൂ. അതിന്റെ ഒരു ബ്ലൂ ആണ് കേട്ടോ, ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പേഴ്സണലി ഞാൻ ഇതൊന്ന് ഒരെണ്ണം ഞാൻ ഇതും കൂടി എടുത്താണ് കേട്ടോ. ഇതിലുള്ള ഒരെണ്ണം ഞാൻ എടുത്താണ്. സുഖമായിട്ട് വേറെ കേട്ടോ, കനയില്ലാത്ത ഒരു തുണിയാണ്. 420 മാത്രമേ ഉള്ളൂ. നമുക്ക് എന്താ എക്സിബിഷനൊക്കെ പോയപ്പോ ഒന്ന് രണ്ട് പീസ് ഇതിന്റെ പോയതാണ്. ഇത്രയാണ് കേട്ടോ വരുന്നത്. ഒരു ചൈനീസ് കോളറുടെ കോളറാണ്. ഇവിടെയൊക്കെ ചെറിയൊരു പിൻടക്ക് പോയിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ് അത്ര സ്ലീവ് ഇല്ല കേട്ടോ, ഇതുവരെ തന്നെ സ്ലീവ് ഉണ്ടാവുള്ളൂ. ഒരു പിൻടക്കൊക്കെ പോയിട്ടുള്ള ഒരു സ്ലീവാണ് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് വരുന്നത് 420 റുപ്പീസ് ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. വേണ്ടവർ നമ്മുടെ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യണേ.